ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉൻ പ്രത്യേക ട്രെയിനിൽ ബീജിംഗിൽ. റഷ്യ-ഇന്ത്യ-ചൈന സഖ്യത്തിൽ ആവേശം കയറി അതിസുരക്ഷാ ട്രെയിനിൽ ചൈന പ്രസിഡന്റിനെ കാണാനായാണ് വന്നത്. ട്രെയിനിൽ ബാലിസ്റ്റിക് ആണവ മിസൈലുകൾ ഉൾപ്പെടെ തൊടുക്കാനുള്ള ലോഞ്ചിംഗ് പാഡുകൾ, കൊട്ടാരം തോഴിമാരായ അതിസുന്ദരിമാരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ചർച്ചകൾക്കായി റഷ്യയിലേക്ക് പോയതിനു ശേഷമുള്ള ഉത്തര കൊറിയൻ നേതാവിന്റെ ആദ്യ വിദേശയാത്രയും രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിക്ക് ശേഷം ചൈനയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനവുമാണ് ഈ സന്ദർശനം. ഇതോടെ റഷ്യ ചൈന ഇന്ത്യ കൂട്ടുകെട്ടിന് പിന്തുണ കൂടി വരികയാണ്. ബീജിംഗിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനും പുടിനും ഒപ്പം യുദ്ധം അവസാനിപ്പിച്ചതിന്റെ എൺപതാം വാർഷികത്തെ അനുസ്മരിക്കുന്ന പരേഡ് കിം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വർഷങ്ങളായി ഉത്തര കൊറിയയുടെ പ്രധാന പിന്തുണക്കാരാണ് ബീജിംഗ്. യു എസും സഖ്യകക്ഷികളും ഒതുങ്ങി നിൽക്കുന്ന രാജ്യത്തിന്മേൽ ഉപരോധങ്ങൾ പാലിച്ചതോടെ അവരുടെ സമ്പദ് വ്യവസ്ഥയെ രക്ഷിച്ചു നിർത്താൻ ഒരു രക്ഷാമാർഗമായി ഇത് പ്രവർത്തിച്ചു. അടുത്തിടെ കിം റഷ്യയുമായി കൂടുതൽ അടുത്തു.